ഇത്തവണ റബീഉൽ അവ്വൽ കടന്നു വരുന്നതിന് മുമ്പായി ഒരു കാര്യം അങ്ങ് ചെയ്തോ. ഈ റബീഉൽ അവ്വലിനെ വരവേൽക്കുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നസബുണ്ടല്ലോ, ബാപ്പമാരുടെ കുടുംബ പരമ്പരയുണ്ടല്ലോ, അതൊന്ന് കാണാതെ പഠിച്ചോ.
ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു കാര്യം പഠിക്കണം. അതെന്താണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നസബ് കാണാതെ പഠിക്കണം. അല്ലാഹു ഭാഗ്യം തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാപ്പ ആരാണ്? ബാപ്പാന്റെ ബാപ്പ ആരാണ്? അല്ലേ? അങ്ങനെ എത്ര ആളുകൾക്കാ പറയാൻ കഴിയാ? അത് പറയാൻ കഴിയും ലോക നേതാവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബാപ്പ ആരാണ്? ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാപ്പ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാപ്പ ആരാണ്?
ഒന്ന് സംസാരിക്കാൻ അറിയാത്തതുകൊണ്ടൊന്നല്ല, എനിക്കൊരാവേശം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാ. ഞാൻ കുറേ ദൂരെ നിന്ന് വന്നല്ലേ, അപ്പൊ ഒരു ക്ഷീണം ഉണ്ടാവും. അപ്പൊ നിങ്ങളൊരു ഇങ്ങനെ ഒരു ആവേശം കാണിപ്പോ ക്ഷീണം മാറും. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് നേരെ ചെന്നൈയിലോട്ട് പോവാണ്, നാളെ രാത്രി ചെന്നൈയിലാവാ. അയാൾ എത്ര ദൂരെ, അത്രയാണ് ട്രെയിനിൽ.
അപ്പൊ അതുകൊണ്ട് നിങ്ങളൊരു ആവേശം കാണിച്ച് എനിക്കൊരു ആവേശം ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ ബാപ്പാന്റെ പേരെന്താ? അല്ലേ? അതന്നല്ലേ അബ്ദുള്ള റളിയല്ലാഹു അൻഹു. ഓരോ ബാപ്പാന്റെ പേരുണ്ട്, അതിനല്ലേ ആ ഒരു പരമ്പര ഉണ്ടല്ലോ.
അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിൻ മുൻതസിബ് ഖുസൈ കിലാബും മുർറത്തുൻ കഅബുൽ ലുഐ ഗാലിബു ഫിഹ്റും മാലികുൻ നദ്റുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ കുമുലറുൻ കുൻ മുദ്രിക നിസാറുഹും അദ്ദുഹും അദ്നാനു അർബഅത്തും തർതീബുഹും താബിഹി തിബിയാനു നിസാറുഹും അദ്ദുഹും അദ്നാനു തർതീബുഹും താബിഹി തിബിയാനു. മറക്കപ്പുറത്തിരുന്ന് ഇവിടെ അന്തിയുറങ്ങുന്ന മഹാനരുടെ അനുസ്മരണ സദസ്സിൽ വന്ന് സാധുവാടെ എന്റെ ബാധ കേൾക്കുന്ന ഈമാനുള്ള ഉമ്മമാരെ, ഈമാനുള്ള സഹോദരിമാരെ, എന്റെ നേരെ മുന്നിലിരുന്ന് ബാധ കേൾക്കുന്ന കാരണവന്മാര്, എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ജ്യേഷ്ഠാനുജന്മാരായ യുവാക്കള്, എന്റെ അനുജന്മാരായ മക്കളെ, കൗമാരപ്രായമുള്ള മക്കളെ, എല്ലാരും കൂടി കേൾക്കാൻ വേണ്ടി പറയാണ്. ഈ സദസ്സിൽ ഇരുന്നിട്ട് ഓഫ്ലൈനിലൂടെ വാത് കേൾക്കുന്നവരോട് മാത്രമല്ല, ഓൺലൈനിലൂടെ വാത് കേൾക്കുന്ന മുഴുവൻ സ്നേഹജനങ്ങളോട് പറയട്ടെ, ഇത്തവണ റബീഉൽ അവ്വൽ കടന്നു വരുന്നതിന് മുമ്പായി ഒരു കാര്യമങ്ങ് ചെയ്തോ.
ഈ റബീഉൽ അവ്വലിനെ വരവേൽക്കുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നസബുണ്ടല്ലോ, ബാപ്പമാരുടെ കുടുംബ പരമ്പരയുണ്ടല്ലോ, അതൊന്ന് കാണാതെ പഠിച്ചോ. അത് പുരുഷന്മാരും കാണാതെ പഠിക്കണോ, സ്ത്രീകളും കാണാതെ പഠിക്കണോ? ഞാൻ എൻ്റെ ഉമ്മമാരോട് പ്രത്യേകം പറയാണ്, നിങ്ങളെ ചെറിയ മക്കളില്ലയോ, ആ കുട്ടികൾക്കും അത് കാണാതെ പഠിപ്പിക്കണോ? അതാണ് ഞാൻ നേരത്തെ ബൈത്തിന്റെ വരികളിലൂടെ പാടിക്കേൾപ്പിച്ചത്. അതാണ് അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിൻ മുൻതസിബ് ഖുസൈ കിലാബു മുറത്തുൻ കഅബുൽ ലുഐ ഗാലിബു ഫിഹ്റുൻ മാലികുൻ നളറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ മുളറുൻ കുൻ മുദ്രിക നിസാറുഹും മഅദ്ദുഹും അദ്നാനു തർതീബുഹും മതാബിഹി തിബിയാനു. മഹാന്മാരെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പറയാണ്, വമാ സാല സലഫു യഹ്ഫളൂന. മുൻഗാമികൾക്കൊരു സ്വഭാവമുണ്ട്, അവർ ഈ പരമ്പരയെ കാണാതെ പഠിച്ചിരുന്നു. ഇന്ന് ഇത് കാണാതെ അറിയുന്ന ബാപ്പ എവിടെ? പലതും കാണാതെ പഠിക്കുന്നവരില്ലേ? റൊണാൾഡോക്ക് ഒരു യൂട്യൂബ് ചാനൽ വന്നപ്പോഴേക്ക് അതിന് മില്യൺ കണക്കിന് ആളുകൾ സബ്സ്ക്രൈബറായി. ഇപ്പൊ തന്നെ ഞങ്ങളെ പേരമക്കളോട്, ഞങ്ങളെ മക്കളോട് റൊണാൾഡോയുടെ യൂട്യൂബ് ചാനലിന് എത്ര സബ്സ്ക്രൈബർമാരുണ്ടെന്ന് ചോദിച്ചാൽ മില്യണിന്റെ കണക്ക് പറയുന്ന മക്കളല്ലേ എനിക്കും നിങ്ങൾക്കുമുള്ളത്, പേരമക്കളല്ലേ നമുക്കുള്ളത്. അത് മാത്രം പഠിച്ചാ പോരോ? പോരാ. ചോദിക്കട്ടെ രക്ഷിതാക്കളോട്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അന്നസബു ശരീഫ്, അവിടുത്തെ ബാപ്പാരാണ്? അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആണ്. അവിടുത്തെ ബാപ്പ ആരാണ്? അബ്ദുൽ മുത്തലിബാണ്. അതിനുശേഷം ഹാഷിമാണ്, അബ്ദു മനാഫാണ്, ഖുസൈയാണ്, കിലാബാണ്, മുറത്താണ്, കഅബാണ്, ലുഐ ആണ്, ഗാലിബാണ്, ഫിഹ്റാണ്, മാലിക്കാണ്, നളറാണ്, കിനാനത്താണ്, ഖുസൈമത്താണ്, മുദ്രിക്കത്താണ്, ഇല്യാസാണ്, മുളറാണ്, നിസാറാണ് എന്നിങ്ങനെ ഒരു നീണ്ട വരികളില്ലേ? അതൊന്ന് പുരുഷന്മാർക്ക് കാണാതെ പഠിച്ചുകൂടെ? സ്ത്രീകൾക്ക് കാണാതെ പഠിച്ചുകൂടെ? എന്നിട്ട് ഞാൻ എൻ്റെ വാത് കേൾക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, സഹോദരിമാരോട് പറയട്ടെ, ഇത്തവണ റബീഉൽ അവ്വൽ വരാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് നിങ്ങളും ഇതങ്ങ് കാണാതെ പഠിച്ചോ. നിങ്ങളെ സ്വന്തം മക്കളെ അടുത്തിരുത്തിയിട്ട് കാണാതെ പഠിപ്പിച്ചോ.
ഇത് പറഞ്ഞിട്ട് മഹത്തുക്കൾ കിതാബിൽ പറയുകയാണ്, വമാ സാല സലഫു യഹ്ഫദുനാ, മുൻഗാമികളായ മഹത്തുക്കൾ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബാപ്പമാരെ ഉപ്പാപ്പമാരെ പരമ്പര അത് കാണാതെ പഠിച്ചിരുന്നു എന്ന് മാത്രമല്ല, സ്വന്തം കാണാതെ പഠിച്ചിരുന്നു എന്ന് മാത്രമല്ല, വയഅ്മുറൂന ഔലാദഹും ബിഹിഫ്ളിഹി, അത് കാണാതെ പഠിക്കാൻ സ്വന്തം മക്കളോട് ആജ്ഞാപിക്കുകയും ചെയ്തിരുന്നു, നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. വത്തബറുക്കി ബിഹി, അതുകൊണ്ട് ബറക്കത്തെടുക്കാൻ കൽപ്പിച്ചിരുന്നു. അത് കാണാതെ അറിഞ്ഞാൽ അത് വല്ലാത്ത ഒരു പവറാണ് കേട്ടോ.
ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി പോരട്ടോ, ഉറക്കെ ചൊല്ലണം നബി മുഹമ്മദുർ റസൂലുള്ളാഹി. എന്തങ്ങനെ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊരു അറ്റാച്ച്മെന്റ് എന്ന് നോക്ക് നിങ്ങൾ.
ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊരു ആവേശം. അപ്പൊ ഈ സ്വലാത്ത് ഇങ്ങനെ റൗളാ ശരീഫിലങ്ങ് എത്തുമ്പോ നമ്മളെ വിലാസ അടക്കം എവിടുന്നാ ഈ സ്വലാത്ത് വരുന്നത്? ഇത് തെന്നല പരിസരത്തുനിന്നാ, കേരളത്തിന്നാ, കേരളത്തിന്ന് മലപ്പുറം ജില്ലയില് തെന്നല പരിസരത്ത് ആ ഭാഗത്തുനിന്നാണ് ഈ സ്വലാത്ത് വരുന്നത് അല്ലേ? ഇപ്പൊ ഞാൻ മാത്രം ഇപ്പൊ കേരളക്കാരനല്ലാത്തുള്ളൂ, നിങ്ങളൊക്കെ കേരളക്കാരാണ്. ഞാൻ മാത്രമാണ് ഇപ്പൊ കേരളത്തിന്റെ പുറത്തുനിന്ന് ഞാൻ മനസ്സിലാക്കി. ഇനിയിപ്പോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണ്ട കേട്ടോ, പിന്നെ പറഞ്ഞാൽ മതി. ചിലപ്പോ അങ്ങനെ ഉണ്ടാവും, ഏതോ നാട്ടുകാരനായിരിക്കും ഇവിടെ വന്നിട്ട് കല്യാണം കഴിച്ചിട്ട് അങ്ങനെ ഇവിടെ കൂടിയ ആളുകളുണ്ടാവും. അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ നാളൊരു സ്ഥലത്ത് വേദന വന്നപ്പോ ഞാൻ പിന്നെ ഭയങ്കര ആവേശത്തിൽ പറഞ്ഞു, ഇപ്പൊ ഈ സദസ്സിൽ കർണാടകക്കാരനായിട്ടുള്ളത് ഞാൻ മാത്രമാണ്, നിങ്ങളൊക്കെ നിങ്ങളാരും കർണാടകക്കാരല്ലല്ലോ എന്നാണ്. അപ്പൊ അത് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് ഞാനും മൈക്കാൽ തവണയാ ഉസ്താദ്. എന്റെ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി, നാനും മൈക്കാൽ തവണയാ ഉസ്താദ്, നാനും നിങ്ങളെ റായത്തവണയാ ഉസ്താദ്. നിങ്ങൾ വിഷമം ഉണ്ടാക്കണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ട. അപ്പൊ എന്റെ ഭാഷ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ചില നേരം നിങ്ങളെ ഭാഷയിൽ അത് പറയുമ്പോൾ ഒരു രണ്ട് സെക്കൻഡ് എന്റെ ഭാഷ പറഞ്ഞൊക്കെ എന്താ ഒരു വിഷമം. അപ്പൊ ഓ വന്നിട്ട് എന്നോട് പറയാണ്, ഞാനും മംഗലാപുരക്കാരനാണ് എന്ന് അവൻ പറഞ്ഞേ. അപ്പൊ ഞാൻ ചോദിച്ചാ എന്താ, അതല്ല ഉസ്താദ് പറഞ്ഞല്ലോ കർണാടകക്കാരനായിട്ട് ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, നിങ്ങളൊക്കെ കേരളക്കാരല്ലേ എന്ന് പറഞ്ഞപ്പോ ഞാനും ഉണ്ട് എന്നൊന്ന് അറിയിച്ചാണ്. ആയിക്കോട്ടെ, ഇനിയിപ്പോ വേറെ ആരോടും പറയണ്ട, ഞാൻ നീ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ. അപ്പൊ നോക്കുമ്പോ എന്താന്ന് പറഞ്ഞാ, ഓ ആ നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ചിട്ട് അവിടെ കൂടിയാ. അങ്ങനെയുണ്ട് മലയാളിയാന്ന് പറയും ഞങ്ങളെ ഭാഷയിൽ, ഞങ്ങളവിടുത്തെ കന്നഡ ഭാഷയിൽ മംഗലാപുരം ഭാഷ മലയാളിയാന്ന് പറയും. ഇപ്പൊ ഇരിക്കട്ടെ, അപ്പൊ അതിലേക്കൊന്നും കടക്കണില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ നിങ്ങളൊക്കെ ഉറക്ക സ്വലാത്തല്ല നബി മുഹമ്മദുർ
റസൂലുള്ളാഹി അവിടുന്ന് പഠിപ്പിച്ച എന്തൊരു വിഷയങ്ങൾ എടുത്തു നോക്കൂ. ഈത്തപ്പഴ